ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പൈസി potato fry മസാലയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ബാജിക്ക് പകരം നമുക്കിങ്ങനെ ഒരു potato fry masala ഉണ്ടാക്കിയാൽ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. വളരെ എളുപ്പത്തിൽ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു potato fry masala നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് അഞ്ച് പൊട്ടറ്റോ ആണ് ഞാൻ എടുത്തത്. വട്ടത്തിൽ അരിഞ്ഞ് വെക്കണം. ഇനി ഒരു പാനിലേക്ക് ഒരു ടീസ്പൂണ് വലിയ ജീരകവും ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകവും ഒരു നാല് കശ്മീരി വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. സാധാരണ വറ്റൽമുളകാണെങ്കിൽ മൂന്നെണ്ണം ചേർത്താൽ മതിയാകും. നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. കരിഞ്ഞു പോകാനും പാടില്ല, നന്നായിട്ട് റോസ്റ്റായി വരികയും ചെയ്യണം. ഇനി ഇതൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് തരിതരിപ്പായിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഇനി ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം, ഒരു കാൽ ടീസ്പൂണ് കായത്തിൻ്റെ പൊടി, ഇനി ഒരു ഉള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ രണ്ട് തക്കാളി, രണ്ട് വലിയ തക്കാളിയാണ് എടുത്തത്, വട്ടത്തിലരിഞ്ഞത്. അതിലൊരു തക്കാളി നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ സ്പൂൺ ഉപയോഗിച്ചിട്ട് അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ബാക്കി വന്ന ഒരു തക്കാളിയും കൂടെ നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി പൊടിച്ചു വെച്ച നമ്മുടെ ആ മസാലപ്പൊടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും കിട്ടും നമുക്ക് ഈ മസാല ചേർക്കുമ്പോൾ. നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി ഒരു കപ്പ് നല്ല ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിത് പത്ത് മിനിറ്റ് ഒന്ന് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് പൊട്ടറ്റോ ഒന്ന് വേവിച്ചെടുക്കാം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ പൊട്ടറ്റോ മീഡിയം സൈസിലാണ് അരിഞ്ഞെടുത്തത്. അധികം തിന്നുമല്ല, അധികം തിക്കുമല്ല, രണ്ടിൻ്റെ ഇടയിൽ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമൊക്കെ ഫുള്ളായി വറ്റി വരുന്നത് വരെ നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. എല്ലാം നന്നായിട്ടായി വന്നിട്ടുണ്ട്. നമ്മുടെ spicy potato fry masala ready ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇനി ചെറുതായി അരിഞ്ഞ മല്ലിയില നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചൂടോട് കൂടി തന്നെ ഇത് സെർവ് ചെയ്യാം. ചപ്പാത്തിയുടെയും പൂരിയുടെയും അപ്പത്തിൻ്റെയും കൂടെയൊക്കെ നമുക്കിത് സെർവ് ചെയ്യാം. ചോറിൻ്റെ കൂടെയോ ഒരു സൈഡ് ഡിഷായിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.